വക്ര വക്ര.
നമസ്കാരം. ആഗോള ഹർത്താൽ വിരുദ്ധരുടെ ഹർത്താൽ കാഴ്ചകൾ. സ്വാഗതം vakradrishtiയിലേക്ക്.
വക്ര വക്ര.
ഹർത്താൽ വിരുദ്ധ ബിൽ നിയമസഭയിൽ അവതരിപ്പിച്ച രമേശ് ചെന്നിത്തലയും ആജന്മ ഹർത്താൽ വിരുദ്ധനായ KPCC president MM ഹസനും നേതൃത്വം നൽകിയ ഹർത്താൽ എന്ന ചരിത്രപരമായ പ്രത്യേകതയാണ് ഇന്നത്തെ ഹർത്താലിന് ഉള്ളത്. മനസ്സുണ്ടായിട്ടല്ല, പിണറായി സർക്കാരിൻ്റെ ജനവിരുദ്ധ സമീപനങ്ങളിൽ മനം മടുത്ത് ഹർത്താലിന് നിർബന്ധിതരായതാണ്. വളരെ വിമ്മിട്ടത്തോടെയാണ് പിണറായി സർക്കാരിനെതിരെയുള്ള UDFൻ്റെ രണ്ടാം ഹർത്താലിന് ചെന്നിത്തല ആഹ്വാനം ചെയ്തത്.
ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ഈ ഹർത്താലിന് അനുഭാവം പ്രകടിപ്പിക്കുകയും പിന്തുണ നൽകുകയും ചെയ്തതിൽ ഞാൻ സന്തുഷ്ടി പ്രകടിപ്പിക്കുകയാണ്. ഹർത്താൽ നിയന്ത്രിക്കാനുള്ളൊരു പുതിയ നിയമം കൊണ്ടുവരാൻ ഈ ഗവൺമെന്റ് ആലോചിക്കുകയാണ്. ഞങ്ങൾ ഈ ഹർത്താൽ നടത്താൻ നിർബന്ധിതരായതാണ്. ഇന്നലെ ഞാനത് ഫേസ്ബുക്കിൽ അതൊന്ന് ഇട്ട് കഴിഞ്ഞപ്പോൾ 8 ലക്ഷം ആളുകളാണ് ആ ഫേസ്ബുക്കിലേക്ക് കടന്നു വന്നത് പറഞ്ഞത്. ലൈക്ക് ചെയ്ത ആളുകൾ ലക്ഷത്തിൽ കവിയുകയാണ്. ഇത് കാണിക്കുന്നത് കേരളത്തിലെ ജനങ്ങൾ അനാവശ്യമായ ഹർത്താലുകൾ നടത്തി ബുദ്ധിമുട്ടിക്കുന്നതിനെതിരാണ് കേരള ജനത എന്നുള്ളതാണ്.
അടിച്ചോ പൊളിച്ചോ ഓടണ വണ്ടികൾ അടിച്ച് തകർത്തോ കാണണ കടകളും ഡ്യൂട്ടിക്ക് പോണോന് കല്ലെടുത്തെറിയണതെന്തിനു വേണ്ടി? മനുഷ്യനെ കുരുക്കണ കുടുക്കിനെ പറയണ് ഹർത്താൽ എന്നൊരു പേരിൽ.
ഹർത്താലിലൂടെ ജനജീവിതത്തെ തടസ്സപ്പെടുത്താനോ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കാനോ UDFന് താല്പര്യമില്ലാത്ത ഒരു മുന്നണിയാണ്.
അടിച്ചോ പൊളിച്ചോ ഓടണ വണ്ടികൾ അടിച്ച് തകർത്തോ കാണണ കടകളും ഡ്യൂട്ടിക്ക് പോണോനെ കല്ലെടുത്തെറിയണതെന്തിനു വേണ്ടി? മനുഷ്യനെ കുരുക്കണ കുടുക്കിനെ പറയണ് ഹർത്താൽ എന്നൊരു പേരിൽ.
നമ്മൾ ഉദ്ദേശിക്കുന്നത് എന്താണ്? ഇതിനൊരു നിയന്ത്രണം ഉണ്ടാകുക, അല്ലാണ്ട് കംപ്ലീറ്റ് എല്ലാവരുടെയും പ്രതിഷേധിക്കാനുള്ള സ്വാതന്ത്ര്യത്തെ ഇല്ലായ്മ ചെയ്യുക എന്നുള്ള പദ്ധതിയില്ല. ഹർത്താൽ നിരോധനമില്ല, ഇത് ഹർത്താൽ നിയന്ത്രണമില്ലാണ്.
ഇടതന് തോന്നിയാൽ ഇന്നൊരു ഹർത്താൽ, വലതന് തോന്നിയാൽ അന്നൊരു ഹർത്താൽ. മാസത്തിൽ 30 ദിവസവും ഹർത്താൽ എന്തിനു വേണ്ടി? നമ്മുടെ നാട് മുടിക്കണ പാർട്ടിക്കാരുടെ ഹുങ്കിനു വേണ്ടി.
ജനങ്ങളുടെ ബുദ്ധിമുട്ടുകൾ കഴിയുന്നത്രയും ഒഴിവാക്കണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിച്ചത്. ഒരു സ്ഥലത്തും അതുകൊണ്ട് തന്നെ UDF പ്രവർത്തകന്മാർ ആത്മനിയന്ത്രണം ലംഘിക്കരുതെന്നുള്ള പ്രത്യേക നിർദ്ദേശം ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്. എന്ത് പ്രകോപനം ഉണ്ടായാലും സമാധാനപരമായി തന്നെ ഹർത്താലിന് പങ്കെടുക്കണമെന്നാണ് നിർദ്ദേശം കൊടുത്തിട്ടുള്ളത്.
ഇടതന് തോന്നിയാൽ ഇന്നൊരു ഹർത്താൽ, വലതന് തോന്നിയാൽ അന്നൊരു ഹർത്താൽ. മാസത്തിൽ 30 ദിവസവും ഹർത്താൽ എന്തിനു വേണ്ടി? നമ്മുടെ നാട് മുടിക്കണ പാർട്ടിക്കാരുടെ ഹുങ്കിനു വേണ്ടി.
ഹർത്താൽ ജനവിരുദ്ധമാണെന്ന് ഒരിക്കലും അംഗീകരിക്കാത്ത പാർട്ടിയാണ് CPM. പ്രതിപക്ഷത്താകുമ്പോൾ ഹർത്താൽ നടത്തി ജനങ്ങളെ ബുദ്ധിമുട്ടിക്കാനുള്ള ഒരവസരവും CPM പാഴാക്കില്ല. ഹർത്താൽ വിരുദ്ധരായ ഹസനും ചെന്നിത്തലയും തങ്ങളുടെ കൂടെ കൂടി ജനവിരുദ്ധ ഹർത്താൽ അനുകൂലികളായി മാറിയതിൽ പിണറായിയും കൂട്ടരും ഉള്ളാലെ സന്തോഷിക്കുന്നുണ്ടാവണം.
ഹർത്താലിൻ്റെ ഭാഗമായി ഇവിടെ ഉണ്ടായിട്ടുള്ള പുകിലൊന്ന് ആലോചിച്ച് നോക്കി എന്തൊക്കെയായിരുന്നു? അതിന് നിരാഹാരം, ഫേസ്ബുക്കിലൂടെ ക്ഷണിക്കൽ, ഇതെല്ലാം ഇവിടെ നടന്നതല്ലേ? ആരും മറന്നിട്ടുണ്ടാവില്ലല്ലോ.
അത്യാവശ്യ സന്ദർഭങ്ങളിൽ പ്രഖ്യാപിക്കേണ്ടി വരും.
ഹർത്താലിനെതിരെ നിയമം പാസാക്കുന്നതിനായിട്ട് ബില്ല് കൊണ്ടുവന്നത്, ഉപവാസം നടത്തിയവർ, കോടതിയെ സമീപിച്ചവർ,
MM Hasan, VD Satheesan തുടങ്ങിയ ആളുകളൊക്കെ എല്ലാ കാലത്തും ഹർത്താലിനെതിരായ നിലപാട് സ്വീകരിക്കുന്നവരാണ്.
നിയമനിർമ്മാണം നടത്താൻ ഇറങ്ങിയവർ,
അല്ല, ഞാൻ ഉള്ള അന്നേരമല്ല.
ഇവരൊക്കെ തന്നെയാണല്ലോ ഇപ്പോൾ ഹർത്താൽ ആഹ്വാനവുമായിട്ട് ഇറങ്ങിയത്.
MM Hasan ഹർത്താലിനെതിരെ വർഷങ്ങളായി എടുത്തൊരു നിലപാടാണ്. സതീശനും അതുപോലെയാണ്. അത് ഞാനവരെ തെറ്റ് കാണുന്നില്ല.
അടിമുടി ഗാന്ധിയനും ആന്റണി ശിഷ്യനുമായ MM ഹസൻ ഹർത്താലിൽ പങ്കെടുക്കുകയോ ഹർത്താൽ എന്ന് ചിന്തിക്കുകയോ ചെയ്യാത്ത ഹർത്താൽ വിരുദ്ധനായിരുന്നു. ഹർത്താലിനെതിരെ മാത്രമല്ല, തിരുവനന്തപുരത്തെ സെക്രട്ടേറിയറ്റിന് മുന്നിലെ എല്ലാ സമരങ്ങൾക്കെതിരെയും ജനശ്രദ്ധ ക്ഷണിക്കാൻ ഉപവാസം നടത്തിയ മഹാനായിരുന്നു ഹസൻ. മാത്രമല്ല, സെക്രട്ടേറിയറ്റിന് മുന്നിലെ സമരങ്ങൾ താൻ ഒരിക്കലും ഉദ്ഘാടനം ചെയ്യില്ലെന്ന ഉഗ്രപ്രതിജ്ഞയും ഹസൻ എടുത്തിരുന്നു. എല്ലാം മറന്ന് ഹർത്താൽ പ്രകടനം ഉദ്ഘാടനം ചെയ്തതും രാഷ്ട്രീയ സ്മൃതിനാശം ബാധിച്ച ഹസൻ ഗാന്ധി തന്നെയായിരുന്നു.
തലസ്ഥാന നഗരിയിൽ ജനിച്ചു വളർന്ന ഈ തിരുവനന്തപുരം നിവാസിയായ എനിക്ക് ഈ നഗരത്തിലെ ജനങ്ങൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ ദൈനംദിനം കണ്ട് അവരിൽ നിന്ന് ആ പ്രയാസങ്ങൾ കേട്ട് ജീവിക്കുന്ന ഒരാളാണ് ഞാൻ. തിരുവനന്തപുരത്തുകാർക്ക് മാത്രമല്ല, നമ്മുടെ സെക്രട്ടേറിയറ്റിലേക്ക് വരുന്ന ആയിരക്കണക്കിന് ആളുകൾക്ക് ഉണ്ടാകുന്ന ബുദ്ധിമുട്ട്, സെക്രട്ടേറിയറ്റിൻ്റെ പടിക്കൽ വർദ്ധിച്ചു വരുന്ന സമരങ്ങൾ ജനജീവിതത്തിന് ദുരിതം വർദ്ധിപ്പിക്കുക. ഭാവിയിൽ സെക്രട്ടേറിയറ്റിൻ്റെ മുമ്പിൽ കോൺഗ്രസിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ഒരു നേതാവായ ഞാൻ സമരങ്ങൾ ഉദ്ഘാടനം ചെയ്യാൻ പോകുമോ എന്നാണ്. ഞാൻ പറഞ്ഞു, ഒരിക്കലുമില്ല. ഞാനിനി ഒരിക്കലും എൻ്റെ പാർട്ടിയായാലും സെക്രട്ടേറിയറ്റിൻ്റെ മുമ്പിൽ നടക്കുന്ന സമരങ്ങളിൽ ഞാൻ ഒരിക്കലും പങ്കെടുക്കുകയില്ല.
ഉണ്ണിയമ്മേ, ഉണ്ണിയമ്മേ, ഉടുമ്പിയെ ഞാൻ പിടിച്ചു. ഉണ്ണിയമ്മേ, ഉടുമ്പിയെ ഞാൻ പിടിച്ചു. അപ്പൊ അവിടെ ഉണ്ടല്ലോ.
വാസ്തവത്തിൽ നമുക്ക് അടങ്ങിയിരിക്കാൻ സാധ്യമല്ല. നമ്മൾ വിഷ്ണു പ്രണോയിയുടെ അമ്മയോടൊപ്പമാണ്, അവരുടെ ദുഃഖത്തോടൊപ്പമാണ്, അവരുടെ വേദനയോടൊപ്പമാണ്.
ഡബിളാ ഡബിള്. അവിടെയും കണ്ടു ഇവിടെയും കണ്ടു.
ഞാൻ പങ്കെടുക്കാതിരിക്കാം, എൻ്റെ കാര്യത്തിൽ തീരുമാനം ഉറപ്പാണ്. പക്ഷേ അതല്ലല്ലോ ഞാൻ ചോദിച്ചത്, പാർട്ടിയാണ്, പാർട്ടിയുടെ കാര്യമാണ്, പ്രഖ്യാപിക്കേണ്ട കാര്യമില്ല. ഞാൻ ഒരു ഹർത്താലിലും ബന്ദിലും പങ്കെടുക്കാറില്ല. പാർട്ടി നടത്തുന്നതിനെതിരെ പ്രതിഷേധിച്ചിട്ടുണ്ട്. ആ ദിവസം ഞാൻ പാർട്ടി ഓഫീസിൽ തന്നെ എൻ്റെ ജോലി ഞാൻ പോയി ചെയ്തിട്ടുണ്ട്. ഒരു ഹർത്താലിലും ബന്ദിലും ഞാൻ വാഹനം ഇറക്കി പുറത്തു പോകാതിരുന്നിട്ടില്ല. ജനങ്ങളുടെ അതിശക്തമായ പ്രതിഷേധമാണ് ഇന്ന് അലയടിച്ചു വരുന്നത്. ആ പ്രതിഷേധം കാണാൻ, അത് കണ്ട് നടപടി സ്വീകരിക്കാൻ ഈ ഗവൺമെന്റ് തയ്യാറാകണം.
സിദ്ധനാ, മഹാസിദ്ധൻ.
ബോധ്യായി. അവിടെ നോടി ഇവിടെ പറയാൻ വന്നത് അപ്പതേ ഇവിടെ ഇരിക്കുന്നു.
നാലെടുത്ത് ഒരേ സമയം കണ്ടിരിക്കണു ചിലര്. വെള്ളിയാഴ്ചയും പാവും ഇന്ന് അങ്ങനെയൊക്കെ കണ്ടൂന്ന് വരും.
തൻ്റെ കീഴിൽ മര്യാദക്കാരനായിരുന്ന IG Manoj Abraham Pinarayi ഭരണത്തിൽ KSUക്കാരെ വിരട്ടുന്നത് കണ്ട് മുൻ ആഭ്യന്തരമന്ത്രിയായ രമേശ് ചെന്നിത്തലയ്ക്ക് അത്ഭുതം. പോലീസിന് ഏതു കാലത്തും ഭരിക്കുന്നവരുടെ രാഷ്ട്രീയമാണെന്ന് ഇതാ ഒരു മുൻ ആഭ്യന്തരമന്ത്രി തന്നെ വെളിപ്പെടുത്തുന്നു.
ഇന്നലെ മനോജ് എബ്രഹാം മിണ്ടരുത്.
ഡിപ്പാർട്ട്മെന്റിനെ അപമാനിച്ചാരാണ്? പോലീസ് പുല്ലാണെന്ന് പറഞ്ഞാരാണ്? നിങ്ങളാണോ പോലീസ് പുല്ലാണെന്ന് പറഞ്ഞത്? നിങ്ങളാണോ പോലീസ് പുല്ലാണെന്ന് പറഞ്ഞത്?
അങ്ങനെ മനോജ് എബ്രഹാം സമരം ചെയ്യുന്നവരുടെ വാമൂടിക്കെട്ടൊന്നും വേണ്ട,
മിണ്ടിപ്പോകരുത് നാട്ടുകാരോട്.
എല്ലാവന്മാരെയും അടുത്ത പ്രാവശ്യം വീണ്ടും ഞാൻ പാഠം പഠിപ്പിക്കും. അല്ലെനിക്ക് പുത്തരിയല്ല.
അതാണ് അതിനകത്ത് പ്രധാനപ്പെട്ട കാര്യം. ആര് ഭരിക്കുന്നോ അവരുടെ രാഷ്ട്രീയമാണ് പോലീസിനുള്ളത്. പോലീസ് എപ്പോഴും അങ്ങനെയാണ്, ഭരണകൂടം അങ്ങനെയാണ്. ആ രാഷ്ട്രീയമാണ് ഇന്നലെ മനോജ് എബ്രഹാമിലൂടെയും DGP ബഹ്റൈനിലൂടെയൊക്കെ പുറത്തു വരുന്നത്.
ഹർത്താൽ ദിവസം രാഷ്ട്രീയ നേതൃത്വത്തിന് പിടിപ്പത് പണിയാണ്. ജനജീവിതം സമാധാനപരമായി സ്തംഭിപ്പിക്കണം. പോലീസ് അതിക്രമത്തിൽ ഭീകരമായി പരിക്കേൽക്കുന്ന അണികളെ ആശ്വസിപ്പിക്കണം.
ഫോട്ടോഗ്രാഫർ എവിടെ?
ഇവിടെ ഉണ്ട്.
താൻ ഈ കല്യാണ പെണ്ണിനെ പോലെ പിന്നിൽ കുണുങ്ങി കുണുങ്ങി നിൽക്കാണ്ട് എന്റെ കൂടെ ഒപ്പം നിൽക്ക്. എവിടെ? അവിടെ. അവനല്ലേ ഇവനാ. പ്രിയപ്പെട്ട ജയകാന്ത, നിനക്ക് ഈ ഗതി വന്നല്ലോ. പക്ഷേ നീ തളരരുത് കുഞ്ഞ്. KDPയെ നശിപ്പിക്കാൻ ബോംബെറിഞ്ഞും അല്ലാതെയും ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന പാർട്ടിയാണ് KRP. നമ്മൾ അടങ്ങിയിരിക്കുമെന്ന് കരുതണ്ട. കാല് വലിയ കുഴപ്പമില്ല, സാമാന്യം നല്ല പരിക്കുണ്ടെന്ന് തോന്നുന്നു. പക്ഷെ കൈക്ക് കെട്ടൊന്നുമില്ലല്ലോ. മൊത്തം അങ്ങോട്ട് പോരെ, കുറച്ചുകൂടെ ഭീകരത ഉണ്ടായിരുന്നെങ്കി. ഏതായാലും സാരില്ല, ഫോട്ടോ എടുത്തോളൂ.
ചേർന്ന് ചേർന്ന്.
മാറികെ മാറികെ. ആ ആ കുറച്ചുകൂടി നല്ല വെയിറ്റ്.
റെഡി.
ഈ ഫോട്ടോയ്ക്ക് ഒരു അടിക്കുറിപ്പ് എഴുതിക്കോളൂ. നൊമ്പരത്തിൽ ഒരു സാന്ത്വനം. ബോംബേറിൽ പരിക്കേറ്റ പാർട്ടി പ്രവർത്തകനെ ശ്രീ ജോണി വെള്ളിക്കാല ആശ്വസിപ്പിക്കുന്നു.
ആഭ്യന്തരമന്ത്രിയായാൽ പോലീസിനെ എല്ലാ കാര്യത്തിലും ന്യായീകരിക്കണം എന്നൊന്നുമില്ല. പോലീസിൻ്റെ മനോവീര്യത്തിനൊപ്പം ജനങ്ങളുടെ ആത്മവിശ്വാസത്തിനും പ്രാധാന്യമുണ്ടെന്ന് മുഖ്യമന്ത്രി കരുതുന്നില്ല എന്ന് വേണം അദ്ദേഹത്തിൻ്റെ തുടരുന്ന പോലീസ് ന്യായീകരണം കേട്ടാൽ തോന്നുക.
വലിയൊരു ചിത്രം ഉയർത്തിക്കൊണ്ടുവരാനൊരു ശ്രമം നടന്നു. ഈ അമ്മയെ റോഡിലൂടെ വലിച്ചഴച്ചു എന്നൊരു ചിത്രം വരുത്താൻ.
പിന്നെ അല്ല സഹോ, നീ പൊരിക്കടാ.
പക്ഷെ ദൃശ്യമാധ്യമങ്ങള് ഒരു ഉപകാരം ചെയ്തു, ആ ദൃശ്യങ്ങൾ ശരിയായി കാണിച്ചു. ദൃശ്യങ്ങൾ ശരിയായി കാണിച്ചപ്പോ ഇവർ കടന്നിരിക്കുന്നു. കിടന്നി അവരെ കൈകൊടുത്ത് പോലീസുകാരികൾ പൊക്കാൻ നോക്കുന്നു. ഇത് വലിച്ചിഴക്കലായിട്ട് ചിത്രീകരിച്ചെങ്കിലും ദൃശ്യത്തിൽ ശരിയായി പൊക്കുന്ന ചിത്രമായിട്ട് തന്നെ വന്നു.
നമ്മെ അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യം, ഈ സംഭവത്തെ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി, ദീർഘകാലം സമര പാരമ്പര്യമുള്ള, നിരവധി സമരങ്ങളിൽ പങ്കെടുത്തിട്ടുള്ള കേരളത്തിൻ്റെ മുഖ്യമന്ത്രി, പോളിറ്റ് ബ്യൂറോ അംഗം കൂടിയായ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി മാത്രം ഇതിനെ ന്യായീകരിച്ചു എന്നുള്ളതാണ്.
മുഖ്യമന്ത്രിക്ക് പിന്തുണ നൽകുന്ന മന്ത്രി MM മണി മനസ്സിലുള്ള കാര്യം തുറന്നു പറഞ്ഞു. ജിഷ്ണുവിൻ്റെ കുടുംബത്തിന് വേണ്ടി വേണ്ടതെല്ലാം ചെയ്യുമെങ്കിലും അവർ ശത്രുക്കളുടെ കയ്യിലെ ഉപകരണമായി മാറുന്നു.
ആരടാ എന്റെ അളിയന്റെ ദേഹത്ത് കൈവച്ചത്? ആരടാ എന്റെ അളിയനെ തള്ളിയത്? എന്റെ അളിയനെ തൊട്ടവന് ഏത് കൊല കൊമ്പനായാലും എനിക്ക് പുല്ലാടി പുല്ല്.
ആ അമ്മ യഥാർത്ഥത്തിൽ ആവശ്യമില്ലാത്ത ആളുകളുടെ കയ്യിൽ കളിക്കുക ആണ്, അറിഞ്ഞോ അറിയാതെയോ. അല്ലെങ്കിൽ ഇപ്പോൾ അതിനകത്ത് ചെന്ന് പെട്ടിരിക്കുന്ന RSSും അവരും ഇവരും എല്ലാമാണ് ചെന്ന് ഇപ്പോൾ പെട്ടിരിക്കുന്നത് കേസിൽ. അവരോട് നമുക്ക് സഹാനുഭൂതിയേ ഉള്ളൂ. മുഖ്യമന്ത്രി അവരെ കാണാൻ ചെല്ലുന്നു എന്ന് പറഞ്ഞപ്പോഴത്തേനും അവർ പറഞ്ഞു, കേസിലെ പ്രതികളെല്ലാം പിടിച്ചിട്ട് എന്നെ കാണാൻ വന്നു മതി എന്ന് പറഞ്ഞു. ആയിക്കോട്ടെ.
എന്റെ സഹോ, നീ ഇങ്ങനെ വിഷമിക്കാതിരി. ഒന്നാമത് നിനക്ക് ഭയങ്കര ചൂടാണ്. അതെന്താണെന്നറിയാമോ, നീ ഭയങ്കര മൂഡ് ഔട്ടാണ്.
പോലീസ് അങ്ങനെ നുഴഞ്ഞു കയറി അവിടെ ചെന്ന് പ്രശ്നം ഉണ്ടാക്കി എന്നാൽ പിന്നെ എന്ത് ചെയ്യും പോലീസ്? അവരെ അറസ്റ്റ് ചെയ്ത് നീക്കം ചെയ്യും. വേറെ എല്ലാം ഞാൻ പറയാന്നേ, ഈ സൂചി പൊന്നിൻ്റെ ആണേലും കണ്ണെ കുത്തിയാൽ കണ്ണു പോവും. മനസ്സിലായില്ലേ?
വല്ല വാഴയും വെച്ചാ മതിയായിരുന്നു.
ആലോചിക്കുന്നതൊക്കെ കൊള്ളാം, പക്ഷെ താങ്കളൊരു കാര്യം മനസ്സിലാക്കണം. ഞങ്ങൾ പ്രതിപക്ഷം ഇതുവരെ അടങ്ങിയിരിക്കായിരുന്നു. കാര്യങ്ങൾ നേരെ ചൊവ്വയല്ല പോകുന്നതെങ്കിൽ അറിയാലോ.
ഒരു സ്ത്രീയെ പോലീസ് വലിച്ചിഴച്ച് അപമാനിച്ചിട്ട് അവരാശുപത്രി കിടക്കുമ്പോൾ അവരെ കാണില്ല എന്ന് പറയുന്നത് ഒരിക്കലും ശരിയായ ഒരു നടപടിയല്ല. അവരെ കണ്ട് കേരളത്തിന്റെ മുഖ്യമന്ത്രി മാപ്പ് പറയണം. അദ്ദേഹത്തിന്റെ ഔന്നത്യം വർദ്ധിക്കത്തേ ഉള്ളൂ. അതുകൊണ്ട്
പോലീസ് ഇത്തരം അവസരങ്ങളിൽ സാമാന്യ ബുദ്ധി കാണിക്കാത്തതാണ് പ്രശ്നമെന്ന് മുന്നണിയിൽ സാമാന്യ ബുദ്ധിയുള്ളവർക്കെല്ലാം മനസ്സിലായി.
പോലീസിലെ ഉദ്യോഗസ്ഥന്മാർ അല്പ സാമാന്യ ബുദ്ധി പ്രകടിപ്പിച്ചാൽ ഒഴിവാക്കാവുന്ന വെടിവെപ്പും ലാത്തി ചാർജും എല്ലാം ഉണ്ട്. എന്നാൽ അവർ ശ്രമിച്ചാൽ അതുണ്ടാക്കാനും പറ്റും. അങ്ങനെ ഉള്ള പട്ടികയിൽ നോക്കുമ്പോൾ സ്വല്പം സാമാന്യ ബുദ്ധി പ്രകടിപ്പിച്ചിരുന്നെങ്കിൽ ഈ അമ്മയ്ക്കെതിരെയുള്ള നടപടി ഒഴിവാക്കാവുന്നതായിരുന്നു.
പല പ്രാവശ്യം ഞാൻ പറഞ്ഞിട്ട് ഇവനെ കളിയാക്കരുതെന്ന്. ഇനി മേലിൽ ഇവനെ കളിയാക്കാൻ ഞാൻ വല്ല ട്രോളുകാർക്കും പിടിച്ചു കൊടുക്കും. അവര് ഫേസ്ബുക്കിലും വാട്സപ്പിലൊക്കെ ഇട്ട് നശിപ്പിച്ചു കളയും. പിടിച്ചു കൊടുക്കട്ടെ, പിടിച്ചു കൊടുക്കട്ടെ എന്ന്.
പാർട്ടി പോളിറ്റ് ബ്യൂറോയിലെ സഹപ്രവർത്തകനായ MA ബേബിക്ക് സംശയമില്ല, പോലീസ് കാട്ടിയത് പരാക്രമം തന്നെയാണ്.
പോലീസുകാരെന്ത് ധാർഷ്ട്യ കാണിച്ചത് നിനക്കറിയില്ല, അത് ബേബിയോട് ചോദിക്കണം.
കൗരവസഭയിൽ വീണ പാഞ്ചാലിയുടെ കണ്ണീരാണ് ഒ രാജഗോപാലിനെ ഈ സംഭവം ഓർമ്മപ്പെടുത്തുന്നത്.
ദ്രൗപദിയെ എങ്ങനെയാണോ അവരെ ആ രാജ്യസഭയിൽ വെച്ചുകൊണ്ട് അവരെ വസ്ത്രാക്ഷേപം ചെയ്ത് അവരെ അവഹേളിച്ച് അപമാനിച്ചത്, ആ സംഭവമായിരുന്നു വാസ്തവത്തിൽ മനസ്സിൽ ഓർമ്മ വന്നത്. ആ സംഭവത്തിനെ തുടർന്നുകൊണ്ട് പിന്നീട് അവർ മഹാഭാരത യുദ്ധത്തിൽ കലാശിക്കുകയും അതിന് കൂട്ടുനിന്നിട്ടുള്ള ആ കൗരവന്മാരെ മുഴുവൻ നശിപ്പിക്കാൻ ഇടയായ മഹാഭാരത യുദ്ധത്തിന്റെ സംഭവമാണ് ഓർക്കുന്നത്.
vakradrishtiയിൽ ഇടവേളയാണ്. ഇനി Malappuram shootout.
Messi. Oh, well weighted for Iniesta. Wants the return.
Vakra vakra.